ജെസ്സി, തീർച്ചയായിട്ടും പ്രതീക്ഷകൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ആ പ്രതീക്ഷക്കൊപ്പം തന്നെ വലിയ ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. കാരണം ഇറാന്റെ പ്രതികരണം, ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ പ്രതികരണം അല്പം മുമ്പാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം വ്യക്തമാക്കുന്നത് തൽക്കാലം ഒരു വെടിനിർത്തൽ നിർദ്ദേശവും തങ്ങളുടെ മുമ്പാകെ ഇല്ല. ഇസ്രായേൽ എപ്പോൾ വെടിനിർത്തുന്നോ തുടർന്നും അക്കാര്യം, കാരണം പിന്നെ ഒരു യുദ്ധം തുടരുക എന്നത് തങ്ങൾക്കും താല്പര്യമില്ല. പക്ഷേ ഇസ്രായേൽ ആദ്യം വെടിനിർത്തണം എന്ന ഒരു നിബന്ധനയാണ്, ഒരാവശ്യമാണ് ഇപ്പോൾ ഇറാൻ വിദേശകാര്യമന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിന് ഇസ്രായേൽ തയ്യാറാകുമോ, അല്ലെങ്കിൽ അമേരിക്ക അതിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുമോ എന്നൊരു ചോദ്യത്തിന് കൂടി മറുപടി കിട്ടിയാൽ തീർച്ചയായിട്ടും ഈ വെടിനിർത്തൽ അതിൻ്റെ പ്രാബല്യത്തിലേക്ക്, അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരും. കാരണം നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചത് ആദ്യ 12 മണിക്കൂറിനുള്ളിൽ ഇറാൻ വെടിനിർത്തുന്നു, തുടർന്നുള്ള 12 മണിക്കൂറിനുള്ളിൽ പ്രാരംഭ നടപടികളും മറ്റും പൂർത്തീകരിച്ചുകൊണ്ട് ഇസ്രായേലും വെടിനിർത്തും. ഈ നെതന്യാഹുവുമായി താൻ സംസാരിച്ചിരുന്നു, നെതന്യാഹുവും ആ ഉറപ്പ് തനിക്ക് നൽകിയിട്ടുണ്ട്. ഖത്തറുമായി സംസാരിച്ചത്, ഖത്തറല്ല ഇറാനുമായിട്ട് സംസാരിച്ചത് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമാണ്. ആ ഉറപ്പ് തെഹ്റാൻ ഖത്തറിനും നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. അതിന് പ്രത്യേകം ഖത്തറിന് മാത്രമല്ല ഈ മേഖലയിലെ വിവിധ രാജ്യങ്ങൾക്കും ഇറാനും ഇസ്രായേലിനുമൊക്കെ താൻ നന്ദി അറിയിക്കുന്നതായിട്ട് കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമത്തിലൂടെ തൻ്റെ പ്രഖ്യാപനം ട്രംപ് നടത്തിയത്. എന്തായാലും ഈ ഇറാൻ വിദേശകാര്യമന്ത്രി തൻ്റെ രാജ്യത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കെ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യം വെടിനിർത്തേണ്ടത് ഇസ്രായേൽ തന്നെയാണ്. കാരണം 12 ദിവസം മുമ്പ് അവരാണ് ഏകപക്ഷീയമായിട്ട് അമേരിക്കയുമായി ഇറാനും തമ്മിലൊരു ചർച്ച നടക്കുന്ന ആ ഒരു സാധ്യതയെ പോലും തകിടം മറിച്ചുകൊണ്ട് ഇറാനെതിരെ തെഹ്റാനും അതോടൊപ്പം തന്നെ ഇറാന്റെ വിവിധ പ്രവിശ്യകൾക്കും നേരെയും ആക്രമണം ആരംഭിച്ചത്. അതുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ ആദ്യം ഇസ്രായേൽ തന്നെ വെടിനിർത്തണം, തുടർന്ന് അക്കാര്യം തങ്ങൾ പരിഗണിക്കും എന്ന കൃത്യമായിട്ടുള്ള ഒരു സന്ദേശമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി നൽകിയിരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്ന ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമാണ്. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറാനും ആ വെടിനിർത്തലിനെ അംഗീകരിക്കുമെന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചന കൂടിയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതെങ്കിലും അർത്ഥത്തിൽ തങ്ങൾ ആദ്യം വെടിനിർത്തില്ല എന്ന ഒരു നിലപാട് ഇസ്രായേൽ നടത്തുകയാണെങ്കിൽ തീർച്ചയായും സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാകും. അത് മേഖലയിലെ രാജ്യങ്ങളോ അമേരിക്കയോ ആഗ്രഹിക്കുന്നില്ല. കാരണം എത്രയും പെട്ടെന്ന് യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ ട്രംപും അതോടൊപ്പം തന്നെ ഇസ്രായേലും എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഈ സാങ്കേതികതയുടെ പുറത്തുള്ള ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പിന്നെ ഒരു നടപടികളുടെ പേരിൽ ഈ യുദ്ധവിരുദ്ധ പ്രഖ്യാപനം, യുദ്ധവിരാമം നീണ്ടുപോകില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ ഇന്ന് അർദ്ധരാത്രിയോടുകൂടി നിലവിൽ വരും എന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഈ ഘട്ടത്തിലും ഉള്ളത്. ജിൽസി,
നാസർ, അത്തരമൊരു പ്രതീക്ഷ പങ്കുവെക്കുമ്പോഴും ഇറാന്റെ ഇപ്പോഴത്തെ ഈ പ്രതികരണം സൂചിപ്പിക്കുന്നത് ആദ്യം ഇസ്രായേൽ വെടിനിർത്തണം എന്ന് തന്നെയാണ്. അത്തരമൊരു നീക്കത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത എത്ര കണ്ടുണ്ട്?
ജിൽസി, ഇന്നലെ രാത്രി ഇസ്രായേലിന്റെ സുരക്ഷാ സമിതി യോഗം ചേർന്നിരുന്നു. ആ യോഗവും വെടിനിർത്തലുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് അറിയിച്ചിരിക്കുന്നത്. അത് ട്രംപിനെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു നേരിട്ട് അറിയിക്കുകയും ചെയ്തു. പക്ഷേ നമുക്കറിയാൻ സാധിക്കും, ഇന്നലെ വൈകിട്ട് വരെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേൽ സൈനിക വക്താവും അറിയിച്ചത് തങ്ങൾക്ക് ചില കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഇറാനിലുണ്ട്. ഒന്ന്, ആണവ പദ്ധതി പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണം, അതിൽ നിന്ന് പൂർണ്ണമായിട്ടും പിന്നെ ഇറാനെ പിന്തിരിപ്പിക്കണം. മറ്റൊന്നുള്ളത് ബാലിസ്റ്റിക് മിസൈൽ, അതും വലിയ ആപത്താണ്, അത് തങ്ങളുടെ നിലനിൽപ്പിന് പോലും ഭീഷണിയാണ്. അപ്പോൾ മിസൈൽ പദ്ധതിയും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ iran തയ്യാറാകണം എന്നതുൾപ്പെടെയുള്ള വലിയ വ്യവസ്ഥകളും ഉപാധികളുമായിരുന്നു ഇന്നലെ വൈകിട്ട് വരെ ഇസ്രായേൽ നേതൃത്വം മുന്നോട്ട് വെച്ചത്. പൊടുന്നനെ എന്തുകൊണ്ട് പിന്നെ ഈ ഒരു വെടിനിർത്തലിലേക്ക് ഇസ്രായേലും അമേരിക്കയും എത്തിച്ചേർന്നു എന്ന ചോദ്യത്തിന് iran നടത്തിയിരിക്കുന്ന ശക്തമായിട്ടുള്ള വളരെ ധീരോദാത്തമായിട്ടുള്ള പോരാട്ടമാണ് പിന്നിട്ട 12 ദിവസങ്ങൾ നമ്മൾ കാണുന്നത്. ഈ പ്രതികൂലമായിട്ടുള്ള എല്ലാ അവസ്ഥകളും മറികടന്നുകൊണ്ട് വളരെ കൃത്യമായി തന്നെ തെല്ലബീബിലും ജെറൂസലമിലും ഹൈഫയിലും നക്കൂറയിലും എല്ലാ ഇസ്രായേലിന്റെ ഭാഗങ്ങളിലേക്കും ഈ ആക്രമണം നീണ്ടു. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ അവരുടെ വൈദ്യുതി വിതരണ സംവിധാനം പൂർണ്ണമായി തന്നെ പ്രത്യേകിച്ച് അസ്ദോദിലും അസ്കലോണിലും 8000 വീടുകൾക്കെങ്കിലും വൈദ്യുതി ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം ആ മിസൈൽ ആക്രമണത്തിലൂടെ വന്നു. നിരവധി മിസൈലുകൾ അയച്ചിട്ട് ഒന്നോ രണ്ടോ മിസൈലുകൾ പോലും കൃത്യമായി ലക്ഷ്യത്തിൽ കൊള്ളുമ്പോൾ പോലും അത് ഇസ്രായേലിനുള്ളിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളാണ് പിന്നിട്ട് 12 ദിവസങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ നവീനമായിട്ടുള്ള മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിടുമെന്ന് ഇന്നലെയും ഇറാന്റെ സൈനിക വക്താവ് വെളിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ഈ പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും ബെൻഗുരിയോൺ എയർപോർട്ട് അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്.
യെസ്,
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായിട്ടും നിലച്ചു കിടക്കുന്ന സാഹചര്യം, തുറമുഖ നഗരം അക്ഷരാർത്ഥത്തിൽ തന്നെ സ്തംഭിച്ചിരിക്കുന്ന സാഹചര്യം. ഈ അവസ്ഥ ഇനിയും തുടരുന്നത് വലിയ തോതിൽ തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന തിരിച്ചറിവാണ് ഇറാനുമായിട്ട് ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു വെടിനിർത്തലിന്, അത് മുഖം രക്ഷിച്ചുകൊണ്ടുള്ള ഒരു വെടിനിർത്തൽ വേണം എന്ന നിബന്ധനയുടെ അടിസ്ഥാനത്തിലാണ് ട്രംപിനെ നെതന്യാഹു സമീപിക്കുന്നതും. അങ്ങനെ ഒരു നിർബന്ധിതാവസ്ഥയിൽ രൂപപ്പെട്ട ഒരു വെടിനിർത്തലാണിത്. ആ വെടിനിർത്തലിൽ നിന്നാൽ രാത്രി ചേർന്ന ഇസ്രായേൽ സുരക്ഷാ സമിതി യോഗമാണ് തീരുമാനം കൈക്കൊണ്ടതും അമേരിക്കയെ അറിയിച്ചിരിക്കുന്നതും. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്ന ആദ്യത്തെ 12 മണിക്കൂറിനുള്ളിൽ iran ആദ്യം വെടിനിർത്തും, തുടർന്നുള്ള 12 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ വെടിനിർത്തുമെന്നാണ്. ഇത് ഒരിക്കലും സ്വീകാര്യമല്ല എന്നാണ് ഇപ്പോൾ മധ്യസ്ഥ രാജ്യങ്ങളെ തന്നെ iran അറിയിച്ചത് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഇറാന്റെ വിദേശകാര്യമന്ത്രി അക്കാര്യം അസന്നിഗ്ധമായി വെളിപ്പെടുത്തുകയും ചെയ്തു. തങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിലവിൽ ഒരു വെടിനിർത്തൽ നിർദ്ദേശം നിലനിൽക്കുന്നില്ല. ഇസ്രായേൽ ഏത് നിമിഷം വെടിനിർത്തുന്നോ തൊട്ടടുത്ത നിമിഷം തങ്ങൾ അക്കാര്യം ഗൗരവപൂർണ്ണം ആലോചിക്കും, അല്ലാതെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിലും iran വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടില്ല.
തീർച്ചയായും.
ഇസ്രായേൽ വെടിനിർത്തിയാൽ തൊട്ടടുത്ത നിമിഷം തങ്ങൾ അക്കാര്യം ഗൗരവത്തിൽ ആലോചിക്കും, ആവശ്യമായിട്ടുള്ള യുക്തമായിട്ടുള്ള ഒരു തീരുമാനം പ്രഖ്യാപിക്കും എന്നുകൂടിയാണ് ഇപ്പോൾ അല്പം മുമ്പ് iran വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പം നിലപാട് ഇറാന്റെ ഭാഗത്തുനിന്ന് വളരെ ക്ലിയറാണ്. ഈ ഏകപക്ഷീയമായിട്ടുള്ള യുദ്ധം തുടങ്ങിയ ഇസ്രായേൽ തന്നെ ആ യുദ്ധം നിർത്തണം. അതല്ലാത്ത സാഹചര്യത്തിൽ ഈ രാജ്യത്തിന്റെ പരമാധികാരം, രാജ്യത്തിന്റെ സുരക്ഷ, ജനതയുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ തന്റെ പിന്നെ iran സേന പ്രതിജ്ഞാബദ്ധമാണ്. അവർ ആ ദൗത്യവുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന കർശനമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു നിലപാട് പ്രഖ്യാപനം കൂടിയാണ്.
ശരി നാസർ, ഞാൻ ഈ